എനിക്കിഷ്ടായി.
Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അതേ രാവിലെ തന്നെ ഞാനും വിഷ്ണുവും മോനും കൂടെ ഒരു വർക്കിന് പോവാണ് കേട്ടോ. അപ്പോൾ ധ്രുവയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കക്ഷീണമുണ്ട്. രാവിലെ ഉറക്കത്തുനിന്ന് കുത്തി എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവുകയാണല്ലോ. അപ്പം ഞങ്ങളങ്ങനെ നേരെ ക്ലയൻറ്റിൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. കാലിക്കറ്റ് പുറക്കാട്ടിരിയായിരുന്നു കേട്ടോ വർക്ക് ഉണ്ടായിരുന്നത്. ഇതാണ് എൻ്റെ ബ്യൂട്ടിഫുൾ ബ്രൈഡ് ജിജി. അപ്പോൾ ആളുടെ എൻഗേജ്മെൻ്റ് ആണിന്ന്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ പോയിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നത് ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഹെയർ ആദ്യം രണ്ട് സെക്ഷനായിട്ട് എടുത്തിട്ട് ഹീറ്റ് പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ മൂസൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കോംബ് ചെയ്തിട്ട് ഒന്ന് ക്രിമ്പ് ചെയ്ത് വെക്കുകയാണ്. അത് ക്രൗൺ പോർഷനും അതുപോലെ തന്നെ ഇയർ ടു ഇയർ സെക്ഷനുമാണ് ആദ്യം ക്രിമ്പ് ചെയ്ത് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ മേക്കപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ makeup ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാലും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഹെയർ ആദ്യം ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഹെയർ സ്റ്റൈലിങ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഞാനൊന്ന് ഹെയർ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ആഫ്റ്റർ മേക്കപ്പാണ് ലാസ്റ്റ് ഹെയർ ബ്രൈഡിന് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് രണ്ട് hairstyle കാണിച്ചു കൊടുത്തിട്ട് ഏതാണോ ആൾക്ക് സ്യൂട്ടാവുന്നത് അതുപോലെ ഹെയർ സ്റ്റൈൽ ചെയ്യുക. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ് പൊതുവേ. അപ്പോൾ ആദ്യം ഇപ്പോൾ ഞാൻ ഹെയറൊക്കെ നന്നായിട്ട് ക്രിമ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യണം, കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യരുത്, എന്നാൽ മാത്രമേ നല്ല രീതിക്ക് ഹെയർ ക്രിമ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതിനുശേഷം ഞാൻ പിന്നെ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് പിന്നെ ആൾക്ക് ലെൻസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആൾ ആദ്യമായിട്ടാണ് ലെൻസ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് കണ്ണിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് കണ്ണീര് വരുന്ന സമയത്ത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് കണ്ണിൻ്റെ ഭാഗത്ത്, അതായത് ഈ ഒരു ഭാഗം ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് നിൽക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ സ്കിൻ പ്രെപ്പിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യുക, ടോൺ ടോണർ അപ്ലൈ ചെയ്യുക, പിന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനത് എടുത്തു വെച്ച് പറയുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് സ്കിന്ന് സ്കിൻ പ്രെപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഐബ്രോ ഷേപ്പ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ആൾക്ക് തീരെ ഐബ്രോസ് കുറവ്, നല്ല കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവിടെ ഐബ്രോ സെറ്റ് ചെയ്യുന്നത്. പൊതുവേ ഞാൻ ബ്രൗൺ ആണ് യൂസ് ചെയ്യാറ്, പൗഡർ പ്രോഡക്റ്റാണ് യൂസ് ചെയ്യാറ്. ക്രീം അത്ര യൂസ് ചെയ്യാറില്ല, ക്രീം ജെൽ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാറില്ല. പൗഡർ ഇവിടെ ബ്ലാക്കും അതുപോലെ തന്നെ ബ്രൗണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആൾക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഐബ്രോ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണിൻ്റെ മുകളിൽ ചെറുതായിട്ട് I primer ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പുരികൊന്ന് കൺസീലർ വെച്ചിട്ട് ഐബ്രോ ഒന്ന് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുകയാണ്. ഐബ്രോസ് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊരു ലൈറ്റർ ഷെയ്ഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. പിന്നെ കണ്ണിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഐ പ്രൈമറൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൾക്ക് ചെറിയ രീതിക്ക് ഡാർക്ക്നെസ് ഉണ്ട് കണ്ണിൻ്റെ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് കളർ കറക്റ്റ് ചെയ്ത് അതൊന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ ബാക്കി പ്രോഡക്റ്റ് കൺസീലർ വെച്ചിട്ടൊന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് സെറ്റ് ചെയ്തിട്ടാണ് I makeup start ചെയ്തിട്ടുണ്ടായിരുന്നത്. I മേക്കപ്പിൽ ഞാൻ I shadow നല്ല ന്യൂട്രൽ കളേഴ്സായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ആൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഐഡിയാസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെ വേണം ഏത് ടൈപ്പിൽ. ആകെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കണ്ണ് താഴെ നന്നായിട്ട് വരച്ച് തരണം, കണ്ണെഴുതണം, കണ്ണെഴുതുന്ന ആളാണ്, അത് കണ്ണ് വാലിട്ട് കണ്ണെഴുതണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളുടെ ഇഷ്ടത്തിനനുസരിച്ചാട്ടോ ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കണ്ണിലും ഞാൻ ചെറിയ രീതിക്ക് വാലിട്ടു. അപ്പോൾ അതിൽ ആൾക്ക് കുറച്ചുകൂടി വാല് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി വാല് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐഷ് ഐലാഷ് ഫിക്സ് ചെയ്യാണ്. എന്തായാലും ഭയങ്കര ന്യൂട്രലായിട്ടുള്ളൊരു ഒരു I makeup ആട്ടോ ചെയ്തത്. ഒന്നാമത് ആളുടെ കണ്ണ് നല്ല നല്ല വലിയ കണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കളേഴ്സൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നല്ല സട്ടിലായിട്ടുള്ളൊരു കളറ്, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആൾ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അതിനുശേഷം പിന്നെ ഐലാഷ് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടി ഞാനൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഐലാഷ് കറക്റ്റ് നമ്മൾ ഫിക്സ് ചെയ്തത് അറിയാൻ പറ്റും കണ്ണൊക്കെ അടയ്ക്കുമ്പം. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ബ്ലാക്ക് ഇത് വെച്ചിട്ട്. പിന്നെ നമ്മൾ താഴത്തെ ഫേസ് makeup സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫേസ് makeup ചെയ്യുന്നതിന് മുന്നേ കണ്ണിൻ്റെ അടിയിലൊക്കെ കുറച്ച് പ്രോഡക്റ്റ് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മോയ്സ്ചറൈസർ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാണ്, ടിഷ്യൂ വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കളയാണ്. പിന്നെ ബാക്കി അണ്ടർ ഐസും നോസിൻ്റെ ഭാഗവും ചീക്കിൻ്റെ അവിടെയും പിന്നെ ലിപ്പിൻ്റെ ഏരിയയിലൊക്കെ കുറച്ച് പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓറഞ്ച് കറക്റ്ററും പിന്നെ അതുപോലെ തന്നെ വേറൊരു ബ്രൗണും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് പൗഡർ വെച്ച് സെറ്റ് ചെയ്തിട്ട് കുറച്ച് കൺസീലർ അതിൻ്റെ മുകളിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഓറഞ്ച് കറക്റ്റർ എടുത്ത് കാണിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് കൺസീലർ വെച്ചിട്ട് ഒന്ന് കറക്റ്റ് കറക്റ്റ് ചെയ്ത് കൊടുത്ത് പൗഡർ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്. ഫൗണ്ടേഷൻ ആളുടെ സ്കിൻ ടൈപ്പിൽ ഏത് ഫൗണ്ടേഷനാണ് വേണ്ടതെന്നുള്ളത് ആൾക്ക് കാണിച്ചു കൊടുത്തിട്ട് അവരെ സജഷൻ എടുത്തിട്ടാണ് ഫൗണ്ടേഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നത്. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച് കളറൊന്നും കൂട്ടണ്ട, ഒറിജിനൽ സ്കിൻ ടോൺ makeup മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം. കാരണം പൊതുവേ makeup ചെയ്യാത്ത ആളാണ്, ലിപ്സ്റ്റിക്ക് കണ്ണെഴുതും ആൾ, അല്ലാതെ പ്രത്യേകിച്ച് വേറെ makeup ഒന്നും ചെയ്യാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ I shadow ഒക്കെ സോറി ഫൗണ്ടേഷനൊക്കെ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ആളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഫൗണ്ടേഷനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് പൗഡർ വെച്ച് സെറ്റ് ചെയ്തിട്ട് ആ ഒരു നേരത്ത് കണ്ണിൻ്റെ മുകളിൽ അപ്പോഴേക്കും ഐലാഷ് സെറ്റ് ആയിട്ടുണ്ടാവും, ഒന്ന് കറക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ മസ്കാര വെച്ചിട്ടൊന്ന് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ അടിയിൽ മുകളിൽ മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലിപ്പ് ലൈൻ ചെയ്തിട്ട് ലിപ് ലൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ലിപ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം ലിപ്സ്റ്റിക്ക് ഞാനൊരു കളർ ആൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ അതിലത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. കാരണം ആൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് ഒരു ബ്രൗൺ ഷെയ്ഡും കൂടെ വരുന്നതാണ്. ലിപ്സ്റ്റിക്ക് അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് കളർ മിക്സ് ചെയ്തിട്ടാണ് മേബിലിൻ്റെ ലിപ്സ്റ്റിക്കും വേറെ ലിപ്സ്റ്റിക്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ കുറേ ഭാഗം ഞാൻ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഹൈലൈറ്റ് ചെയ്തൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്.
എനിക്കിഷ്ടായി. ഞാൻ ഒന്നും യൂസ് ചെയ്യില്ല, ആകെ ഐലൈനർ ലിപ്സ്റ്റിക്ക് മാത്രം.
എന്തായാലും ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് makeup. പിന്നെ അതുപോലെ തന്നെ ബ്ലഷും കുറച്ച് ഞാൻ മാത്രം കുറച്ച് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ബ്ലഷൊന്നും യൂസ് ചെയ്യാത്ത ആളാണെന്ന് പറഞ്ഞതുകൊണ്ട് ചെറിയ ചെറിയൊരു ഇതിൽ ബ്ലഷും അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മൾ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ചെയ്യുന്നത്. ഹെയർ ഇതൊക്കെ ഞാൻ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് hairstyle makeup ഫിക്സർ വെച്ചിട്ട് ഫിക്സൊക്കെ ചെയ്തിട്ടാണ് hairstyle ചെയ്യുന്നത്. hairstyle ഞാൻ ഒന്ന് രണ്ട് hairstyle കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിൽ ആൾക്ക് ഇഷ്ടപ്പെട്ടത് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെറ്റിച്ചുട്ടി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സെൻറ്റർ സെൻറ്റർ പോർഷൻ എടുത്തിട്ട് രണ്ട് ഭാഗത്തേക്കും എന്താ പറയുക ബാക്കോട്ട് കുറച്ച് പുള്ള് ചെയ്തിട്ട് ബാക്കി ഹെയർ കേൾ ചെയ്തിട്ടുള്ള hairstyle മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ കേൾ ചെയ്യുന്ന ഗ്യാപ്പിലാണ് ആൾ നെയിൽ പോളിഷൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ വെക്കുന്നതിൻ്റെ മുന്നേ ബാക്കിലുള്ള ഏറ്റവും ബാക്കിലുള്ള ഹെയർ ഒന്ന് നന്നായിട്ട് ക്രിമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ല ക്രിമ്പല്ല, കേൾ ചെയ്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം അവിടെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് ഫിക്സ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ അപ്ലൈ എക്സ്റ്റൻഷൻ വെച്ചതിൻ്റെ അടിയിലുള്ള ഹെയർ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുമ്പം ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടാണ് എക്സ്റ്റൻഷൻ വെക്കുക. അതിന് ശേഷം പിന്നെ ബാക്കി ഓരോ സെക്ഷൻ നമ്മൾ ഹെയർ താഴേക്കിട്ടിട്ട് നന്നായിട്ട് കേൾ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ആൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾ പൊതുവെ സൈഡാണ് എടുക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ മാറ്റിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വെറൈറ്റി ആയിട്ട് വേറെ hairstyle നോക്കാമെന്ന്. അങ്ങനെ അതുകൊണ്ട് സെൻറ്റർ പോർഷൻ എടുത്തിട്ട് കുറച്ച് കുറച്ച് ഹെയർ നെറ്റീൻ്റെ അവിടെ നിന്ന് എടുത്തിട്ട് ബാക്കോട്ടേക്ക് എടുത്തിട്ട് അതിൽ കുറച്ച് ലൈൻസൊക്കെ ഇട്ടിട്ട് ഹെയർ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ നെറ്റിച്ചുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഹെയർ കുറച്ച് ഫ്രണ്ടിലേക്ക് ഇതേപോലെ കേൾ ചെയ്തിട്ടിട്ടിട്ട് ബാക്കി ബാക്കിലും കേൾ ചെയ്തിട്ടു. അങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹെയർ സെറ്റൊക്കെ ചെയ്ത് നന്നായിട്ട് ഹെയർ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണി ആയപ്പോഴേക്കും പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണിക്കാണ് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് നേരം നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അത്യാവശ്യം ലോങ് ലാസ്റ്റ് ചെയ്തിട്ടുള്ള മേക്കപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൾക്ക് എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ്. അവളുടെ ഫാമിലിയും പിന്നെ അതുപോലെ തന്നെ ആളും നല്ല ഹാപ്പിയാണ്. ഇപ്പോൾ makeup ചെയ്ത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് makeup കിട്ടി, നല്ല ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. makeup വീഡിയോസോ ട്യൂട്ടോറിയൽസോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോസ് ചെയ്യാം. പിന്നെ ഈ വീഡിയോസ് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you, take care and bye.